ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ടയുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ കുട്ടീസിനൊക്കെ എന്തായാലും ഇഷ്ടമാവും. പിന്നെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ചിക്കൻ മസാലയാണ് കേട്ടോ. നമ്മൾ കറിയിലൊക്കെ യൂസ് ചെയ്യുന്ന ചിക്കൻ മസാല ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. മുട്ടയിലേക്ക് ഉപ്പും ചിക്കൻ മസാലയും ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് ഞാൻ ഇതുപോലെ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈഡിലുള്ള ബ്രൗൺ പാർട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു ബ്രെഡിനെ രണ്ടാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇത് രണ്ടും കൂടി കൂട്ടി വെച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് സൈഡിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഒട്ടിയിരിക്കും. ഒരു ബ്രെഡ് മാത്രം വെച്ച് ചെയ്യുമ്പോൾ ഇത് ചിലപ്പോൾ എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രണ്ട് ബ്രെഡ് കൂട്ടി വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ ചെയ്യാൻ. ഇങ്ങനെ ഒട്ടണില്ലെങ്കിൽ മൈദ വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ, ഒട്ടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് മുട്ടയിൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബ്രെഡിന്റെ സൈഡ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ബ്രെഡ് ക്രംസ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. ഇനി ഓരോന്നും ഇതുപോലെ നമുക്ക് തിളച്ച എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഫില്ലിംഗ് ഒന്നും ഇല്ലെങ്കിലും ഇതുപോലെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും thank.